നീ എന്ത് രാവിലെ കാണണമെന്ന് പറഞ്ഞ കാര്യം പറ, എന്താണ് വിഷയം?
എടാ കാര്യം മറ്റൊന്നുമല്ല, സഞ്ജനയ്ക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടാകുന്ന നല്ല ഡൗട്ടുണ്ട് എനിക്ക്.
ഏത് സഞ്ജന? ഞാൻ അറിയാത്ത ഏത് സഞ്ജന? ആരത്?
ഏത് സഞ്ജന എന്നാ? എടാ പുല്ല എന്റെ ഭാര്യടാ.
ശ്ശെ, നിന്റെ ഭാര്യ ആയിരുന്നില്ല, ഞാൻ മറന്നു കളിയാ. നീ കാര്യം പറ, എങ്ങനെയാണ് നിനക്ക് ഡൗട്ട് വന്നത്? എന്താണ് കാര്യം പറ.
എടാ അവള് രാത്രി പന്ത്രണ്ട് മണി വരെ ഏതോ ഒരുത്തൻ്റെ കൂടെ ചാറ്റ് ചെയ്യുന്നടാ. ഞാനാണെ ആ സമയത്ത് നോക്കി അളിയ, നിന്നെ ഞാൻ പന്ത്രണ്ട് മണിക്ക് കണ്ടായിരുന്നു കേട്ടാ ഓൺലൈനിൽ.
നീ എന്തൊരു പറച്ചിലാ പറഞ്ഞാ പറഞ്ഞാ നിന്റെ ഭാര്യ എന്റെ സ്വന്തം പെങ്ങളെ പോലെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നീ ഞാനെന്നുള്ള ബന്ധം തുടങ്ങി ആലോചിക്കണം. അവളോ നീയോ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നെന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടില്ല. ഇത്രയും വിശ്വസ്തനായ ഒരുത്തരെ നീ എങ്ങനെയാണ് എങ്ങനെ നിനക്ക് പറയാൻ തോന്നിയാ? ഇറങ്ങി പോടാ.
എടാ അളിയാ പോലെ അളിയാ, എടാ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞാലളിയാ. എടാ അളിയാ വിവരമില്ലാത്ത കൂടെ പുറപ്പെടുന്നത് നീ ക്ഷമിയളിയാ അളിയാ.
വിറാ, ഓ നീ വിറാ, നീ ഓർക്കണം പല കാര്യങ്ങളും നീ ഓർക്കണം. നീ ആണെങ്കിൽ അപ്പുറത്തെ നാൻസിനെ വീട്ടിൽ കള്ളവടി വയ്ക്കാൻ പോയ കാര്യം ഞാൻ നിന്റെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടാടാ. നീ മീറ്റിംഗ് എന്ന് പറഞ്ഞ പട്ടായ പോയി പെണ്ണുങ്ങളുമായിട്ട് അടിച്ച പിടിച്ചത് ഞാൻ അവൾ നിന്റെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടാടാ, പറഞ്ഞിട്ടുണ്ടാ? എന്തിനാ പറയുന്നത്? എടാ നീ നിന്റെ കൊച്ചിന്റെ തന്ത ഞാനാണെന്നുള്ള കാര്യം പോലും ഞാൻ നിന്നോട് പറിച്ചു വെച്ച്. കാരണം എന്തുകൊണ്ട് നിനക്ക് വിഷമമാകുമെന്നും പറഞ്ഞ് അത്രയ്ക്ക് നിന്നെ സ്നേഹിക്കുന്നുണ്ടല്ലേ ഞാൻ ഇതൊന്നും നിന്റെ അടുത്ത് പറയാതിരുന്നത്. എന്നിട്ടും നീ എന്നെ സംശയിച്ച് എന്തിനാ? പോടാ പോ.
ശ്ശേ. ആ? ഡാ.